സംഗതി ഫാമിലി വന്നതിൽ Bigg Boss വീടിനകത്ത് ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾ ജാസ്മിനാണ്. അതായത് വന്നത് ഋഷിയുടെയും അൻസിബയുടെയും ഫാമിലി ആണെങ്കിലും ജാസ്മിൻ ഭയങ്കര ഹാപ്പിയാണ്. ഈ തുള്ളിച്ചാടുന്ന കുഞ്ഞിപ്പുഴു എന്നൊക്കെ പറഞ്ഞ പോലെ ചാടി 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 നടക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഋഷിയുടെ അമ്മയുടെ അടുത്ത് പോയിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെ അടുത്താണ് ഋഷിയുടെ അമ്മ പറയുന്നത്, അതായത് ഒരു ദിവസം ഇന്നിവിടെ സ്റ്റേ ചെയ്തിട്ടേ പോവുള്ളൂ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ജാസ്മിൻ്റെ എക്സൈറ്റ്മെന്റ് ഭയങ്കരമാണ്. ക്യൂട്ട് ബേബി എന്നൊക്കെയാണ് ജാസ്മിനെ നമ്മുടെ ഋഷിയുടെ അമ്മ വിശേഷിപ്പിച്ചത്. മാത്രമല്ല അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടുത്തെ സ്ട്രഗിളിനെ കുറിച്ചൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ ഉമ്മയെ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഉമ്മയുടെ വാല്യൂ മനസ്സിലാക്കുന്നത്. ഞാൻ ഒരു തുണി പോലും കഴുകിയിട്ടിട്ടില്ല, എല്ലാം എൻ്റെ ഉമ്മയാണ് എനിക്ക് ചെയ്തു തരുന്നത്. ഞാൻ പുറത്തു പോയി അങ്ങോട്ട് വിളിക്കുന്ന കുറവാണ്, ഉമ്മ എപ്പോഴും എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നത്. പക്ഷെ ഇപ്പം ഞാനൊന്ന് സത്യത്തിൽ ഉമ്മയുടെയും വാപ്പയുടെ ഒക്കെ വില മനസ്സിലായത്. വാപ്പയൊന്ന് എന്നെ ചിന്നുവെന്ന് വിളിച്ച് കേൾക്കാൻ ഞാൻ കൊതിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ്. അപ്പോൾ ഋഷിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, ഭയങ്കര എക്സൈറ്റഡ് ആണല്ലേ ജാസ്മിൻ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അതെ, എനിക്ക് തലയൊക്കെ വേദനിക്കുന്നു, സാധാരണ കരഞ്ഞിട്ടൊക്കെയാണ് തല വേദനിക്കുന്നത്, ഇപ്പൊ സന്തോഷം കൊണ്ട് തല വേദനിക്കുന്നു എന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ എല്ലാവരുടെ അടുത്തും അങ്ങനെ ഇന്ററാക്ട് ഒക്കെ ചെയ്ത് ആ ഒരു നല്ല നൈസായിട്ട് നിൽക്കുന്നുണ്ട് ലൈവിനകത്ത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.